കൊട്ടിയത്ത് വൻ കഞ്ചാവ് വേട്ട. ആറ് യുവാക്കളാണ് വാഹന പരിശോധനയ്ക്കിടെ കഞ്ചാവുമായി പോലീസിന്റെ പിടിയിലായത്. കൊട്ടിയം തഴുത്തലയിൽ നിന്നുമാണ് 20 കിലോ 600 ഗ്രാം കഞ്ചാവ് കൊല്ലം ഡാൻസാഫ് ടീമും കൊട്ടിയം പോലീസും ചേർന്ന് പിടികൂടിയത്.
തഴുത്തല VS ഭവനിൽ അനൂപ്, തഴുത്തല മിനി കോളനിയിൽ രാജേഷ്, രതീഷ്, അജ്മൽ ഖാൻ, കുറുമണ്ണ രാജഭവനിൽ അനുരാജ്, മിനി കോളനിയിൽ ജോൺസൺ എന്നിവരാണ് പിടിയിലായത്. ബുധനാഴ്ച പുലർച്ചെ 3 മണിയോടെ കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് വിശാഖപട്ടണത്ത് നിന്നും സേലം വഴി തെങ്കാശിയിലെത്തിയ പ്രതികൾ കൊട്ടിയത്തേക്ക് വരുന്നതായി വിവരം ലഭിച്ചത്. തുടർന്ന് കൊട്ടിയം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് തഴുത്തല മിനി കോളനിയിൽ മാനുവൽ എന്ന് വിളിക്കുന്ന ജോൺസൺ നടത്തുന്ന വർക്ക്ഷോപ്പിൽ തെരച്ചിൽ നടത്തി. ആദ്യം പ്രതികൾ പോലീസിനെ ചെറുത്ത് നിൽക്കാൻ നോക്കിയെങ്കിലും പോലീസ് ഇവരെ കീഴ്പ്പെടുത്തുകയായിരുന്നു. ഡാൻസാഫ് ടീമിന് പുറമെ കൊട്ടിയം SHO Dharmajith, SI Nitin Nalan, ASI Firoz Khan, Surendran, CPOമാരായ രമ്യ, ജാസിം തുടങ്ങിയവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
20.600 ഗ്രാം കഞ്ചാവ് കേരളത്തിലെത്തിച്ച് ഇവിടെ ഈ പ്രദേശങ്ങളിൽ വിതരണം നടത്തുന്നു എന്നുള്ളൊരു വിവരമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലം സിറ്റി ഡാൻസാഫ് സംഘവും കൊട്ടിയം പോലീസും കൂടെ ചേർന്നാണ് കൊട്ടിയം മിനി കോളനിയിൽ നിന്ന് ജോൺസൺ എന്നയാളുടെ വീട്ടിൽ നിന്ന് ഇന്ന് രാവിലെ 3 മണിയോടുകൂടി ഈ കഞ്ചാവ് പിടിച്ചെടുക്കുകയുണ്ടായത്. അതിൽ ആറ് പ്രതികളാണുള്ളത്. ആറ് പ്രതികൾ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. ഈ പ്രതികളിൽ നിന്ന് മൂന്ന് ബൈക്കും അവരുടെ മൊബൈൽ ഫോണും പിടിച്ചെടുത്തിട്ടുണ്ട്.
News bureau, Kottiyam.